السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه والذين اتبعوهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. വേദിയിലുള്ള നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമുന്നതമായ പദവികൾ നിർവഹിക്കുന്ന പറപ്പൂർ കുഞ്ഞി മുഹമ്മദ് മദനി, TK Ashraf, അതുപോലെ തന്നെ നമ്മുടെ വിദേശത്ത് ഇസ്ലാഹി പ്രവർത്തനത്തിൻ്റെ ഏറ്റവും സജീവ സാന്നിധ്യമായ welcome Ashraf Sahib, അതുപോലെ നമ്മുടെ കാരണവരായ അബ്ദുൽ ജലീൽ സാഹിബ്, അതുപോലെ വേദിയിലും പുറത്തുമുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി സമ്മേളനങ്ങൾ പലതും നമ്മൾ സാക്ഷികളായിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചുമുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെയുള്ള ഒരു വിദ്യാർത്ഥി സമ്മേളനമല്ല വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗം ഇവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ മനസ്സുകളിലേക്ക് എങ്ങനെയാണ് ഞാൻ ഒരു നല്ല മനുഷ്യനായിത്തീരുക, എൻ്റെ ശാശ്വതമായ മരണമില്ലാത്ത എന്നെന്നും ജീവിക്കേണ്ട ഒരു ലോകത്തേക്ക് ഞാൻ പോകുമ്പോൾ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് യാത്രയാകേണ്ടത്, അവിടെ എങ്ങനെയാണ് എനിക്ക് വിജയിക്കാൻ സാധിക്കുക എന്ന അത്യുന്നതമായ മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവ ഉൾക്കൊള്ളാനും അവർ പ്രവൃത്തിപഥത്തിൽ പകർത്താനും ആവശ്യമായ ഒരു സൊല്യൂഷൻ, അതാണ് ഈ സമ്മേളനത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. സമ്മേളനം എന്ന് പറയുമ്പോൾ അത് ഒരു ദിവസം അല്ലെങ്കിൽ അര ദിവസം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയ അല്ല നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. അതൊരു നീണ്ട കർമ്മങ്ങളുടെ ഒരു പരിസമാപ്തി മാത്രമാണ് സമ്മേളനം. കേരളത്തിലെ മിക്ക ഗ്രാമങ്ങളിലും ഒരുപാട് പ്രഭാഷണങ്ങളും ക്യാമ്പുകളും ആദർശവേദികളും വിജ്ഞാനവേദികളും ഒക്കെ നടന്നു കഴിഞ്ഞു. അതിലെല്ലാം മനുഷ്യ മനസ്സുകൾക്ക് ഉണർവ് നൽകേണ്ട ഒട്ടനേകം ആശയധാരകളെക്കുറിച്ചുള്ള സംസാരങ്ങൾ നടന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയാണെങ്കിൽ കേരളത്തിലെ മലയാളക്കരയിലെ ഏറ്റവും ശക്തമായ ഒരു ദഅവ പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ 5-8 മാസം കൊണ്ട് നടന്നത്. സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളെ കവർ ചെയ്തുകൊണ്ട് കുട്ടികൾ മുതൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ഉൾക്കൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എല്ലാവർക്കും പറ്റുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുവാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. ഇന്നിവിടെ ഒരു പ്രദർശനം ആരംഭിക്കുകയാണ്. സൊല്യൂഷൻ, പരിഹാരം എന്ന പേരിൽ. അത് നല്ലൊരു പേരാണിട്ടത്. പ്രശ്നങ്ങളെക്കുറിച്ച് പറയാത്തവരില്ല. പ്രശ്നങ്ങളാണ് നമ്മൾ എന്നെന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് മനുഷ്യൻ പ്രശ്നങ്ങളുടെ പരിഹാരം തേടാൻ ആവശ്യമായ ഒന്നും നിർദ്ദേശിക്കാനില്ലാതെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ധാരാളം കാണാൻ കഴിയും. നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം എടുത്ത് അത് പരിഹാരമുണ്ട്, ആ പരിഹാരത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ എന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത്. ഈ ലോകത്ത് കാണുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പ്രധാന കാരണക്കാരൻ മനുഷ്യൻ തന്നെയാണ്. അവൻ്റെ കർമ്മഫലമാണ് ഇവിടെ കാണുന്ന വിനാശങ്ങൾ മുഴുവനും. അതിൻ്റെ ഗുണദോഷങ്ങൾ അവൻ അനുഭവിച്ചേ മതിയാകൂ. അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ആ പരീക്ഷണങ്ങൾ അടിക്കടി അവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമെങ്കിലും എൻ്റെ ചില താളം തെറ്റിയ പ്രവർത്തനങ്ങൾ കൊണ്ട്, എൻ്റെ ക്രമപ്രകാരമല്ലാത്ത ചില ഇടപാടുകളും ഇടപെടലുകളും കൊണ്ട് ഒരുപാട് നാശങ്ങൾ ഈ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട് ദ്രോഹം ചെയ്യുന്ന, പാപം ചെയ്യുന്ന, കുറ്റങ്ങളിൽ അഭിരമിക്കുന്ന യുവാക്കളും മനുഷ്യരും ചിന്തിക്കുക, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. വിശുദ്ധ ഖുർആൻ സൂറത്തുർ റൂമിലെ 41-ാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. കടലിലും കരയിലും ആകെ അരാജകത്വം, നാശങ്ങൾ വ്യാപകമായിരിക്കുന്നു, പ്രകടമായിരിക്കുന്നു. ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലമായി. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, ഈ നാശങ്ങളിൽ അകപ്പെട്ട മനുഷ്യൻ ആ പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്നത് അടിക്കടി പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ മനുഷ്യൻ്റെ സ്വയംകൃത അനർത്ഥങ്ങൾ അവൻ അനുഭവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടവരുത്തിയത് ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവർ ചെയ്തതിൻ്റെ അനന്തരഫലം അവർ അനുഭവിക്കട്ടെ എന്ന് വെച്ചാണ്.
ലഅല്ലഹും യർജിഊൻ. ചിന്തിക്കുന്ന മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യൻ, അവൻ യഥാർത്ഥ ചിന്തയിലേക്ക് മടങ്ങി വരും, ഹിദായത്തിലേക്ക് തിരിച്ചു വരും, അതിനുള്ള സാധ്യതയുണ്ട് എന്ന നിലക്ക് ഈ പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടയ്ക്കിടയ്ക്ക് നടപ്പാക്കിക്കൊണ്ടിരിക്കും. പലയിടത്തും ചില രോഗങ്ങളായി, ലഹരികളുടെ വ്യാപനമായി, ധാർമ്മിക രംഗത്തുള്ള അധപ്പതനമായി, സാംസ്കാരിക രംഗത്തെ ചില ബുദ്ധിശൂന്യമായ പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടും സമൂഹം പരീക്ഷിക്കപ്പെടും. അതിനൊക്കെ ആത്യന്തികമായി കാരണക്കാരൻ മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് ചിന്തിച്ചും ആലോചിച്ചും മുന്നോട്ടുള്ള ഗമനത്തിൽ യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവൻ മടങ്ങണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ അള്ളാഹിൻ്റെ ഉടമസ്ഥതയിലുള്ള ആളുകളാണ്, പടച്ചവൻ്റെ അടിമകളാണ്. ആ പടച്ചവൻ്റെ അടുക്കലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഇത് എല്ലാ മനുഷ്യർക്കും ബാധകമാണ്. മുസ്ലിങ്ങളായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുവഹ്ഹിദുകളായ ആളുകൾക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യരും അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. അവരൊക്കെ അള്ളാഹുവിൻ്റെ ഖൽഖാണ്. ഖാലിക്കായി അള്ളാഹു മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന ഏകനായ ഖാലിക്കും മറ്റെല്ലാം സൃഷ്ടികളുമാണ്. ആ സൃഷ്ടികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങേണ്ടതുണ്ട്. അവിടെ എല്ലാവരും മനുഷ്യർ അവരുടെ കർമ്മങ്ങളെ സംബന്ധിച്ചുള്ള വിചാരണ നേരിടേണ്ടതുണ്ട്. അവർ ചെയ്ത കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. ഇത് മനുഷ്യനെ ബോധ്യപ്പെടുത്തിയാൽ അവന് ചില വഴി അടയാളങ്ങൾ, ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് വേണ്ടി ചില അടയാളങ്ങൾ അവന് വെച്ചു കൊടുക്കുകയാണ്. ഇതിലെ തിരിയണം, ഇതിലെ നടക്കണം, ഇതിലെ കുറച്ച് വേഗതയിൽ നടക്കണം, ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള വഴിയടയാളങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക, അതിൻ്റെ ഒരു വലിയ സംരംഭമാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ ഒരുക്കിയ ഈ സൊല്യൂഷൻ. എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും ഈ കുട്ടികൾക്ക് നൽകുകയാണ്. വളരെ ദിവസങ്ങളായി ഉറക്കൊഴിച്ച് ഈ ഒരു സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെയും യുവജന വിഭാഗത്തിൻ്റെയും എല്ലാ പ്രവർത്തകന്മാരെയും ഒന്നുകൂടി ഓർത്തുകൊണ്ടും അവർക്ക് തക്കതായ പ്രതിഫലം അള്ളാഹുവെ എന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഉദ്ഘാടന സദസ്സിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.